മോഹൻലാലിന്റെ ഇപ്പോഴത്തുള്ള കമ്മിറ്റ്മെന്റുകളൊക്കെ പൂർത്തിയാക്കി മോഹൻലാൽ കേരളത്തിൽ തിരിച്ചെത്തിയിട്ടുണ്ട്. മുംബൈയിലായിരുന്നു കഴിഞ്ഞ ദിവസങ്ങളെല്ലാം. ബറോസ് എന്ന ചിത്രത്തിന്റെ ബോളിവുഡ് ലോഞ്ചും അതിനൊപ്പം തന്നെ ഋഷഭ എന്ന ചിത്രത്തിന്റെ മോഹൻലാലിന്റെ ഷെഡ്യൂളും ഒക്കെ തീർക്കാൻ വേണ്ടിയാണ് മോഹൻലാൽ മുംബൈയിലെത്തിയത്. ഇതൊക്കെ പൂർത്തിയാക്കിയതിനു ശേഷം മോഹൻലാൽ തിരിച്ചെത്തിയിട്ടുണ്ട്. ഇനി അടുത്ത കമ്മിറ്റ്മെന്റുകളിലേക്ക് കടക്കാൻ പോവുകയാണ്. ഏറ്റവും ആദ്യം മോഹൻലാൽ ചെയ്യാൻ പോകുന്നത് ഹൃദയപൂർവ്വം എന്ന ചിത്രമാണ്. sathyananthikad ഒരുക്കാൻ പോകുന്ന ഈ ചിത്രത്തിലേക്കാണ് മോഹൻലാൽ കടക്കാൻ പോകുന്നത്. ഇതിലേക്ക് എത്തുമ്പോൾ മോഹൻലാൽ വ്യത്യസ്തമായ ഒരു ലുക്കിലേക്ക് മാറും എന്നതാണ് ഏറ്റവും വലിയ ആകർഷകമായ റിപ്പോർട്ട്. ഇത് കാത്തിരിക്കുകയാണ് പ്രേക്ഷകരും. ആരാധകർ ഇതിനുവേണ്ടി അക്ഷമരായി കാത്തിരിക്കുന്നു എന്ന് തന്നെ പറയാം. കാരണം അവരുടെ ഓരോ പോസ്റ്റിലും മോഹൻലാലിന്റെ വ്യത്യസ്തമായ ഒരു ലുക്ക് പ്രതീക്ഷിച്ചുകൊണ്ടുള്ള പോസ്റ്റുകളാണ് വരുന്നത്. ഇപ്പോഴെല്ലാം എഡിറ്റഡ് ആയിട്ടുള്ള മോഹൻലാലിന്റെ ചിത്രങ്ങളാണ് അവർ പങ്കുവച്ചുകൊണ്ടിരിക്കുന്നത്. അത്രയ്ക്ക് വലിയ ആകാംക്ഷയിലാണ് അവരെല്ലാം ഉള്ളത്. എ ഐയിലൂടെ മോഹൻലാലിന്റെ താടിയില്ലാത്ത ഗെറ്റപ്പുകളൊക്കെ ക്രിയേറ്റ് ചെയ്ത് അവർ പോസ്റ്റ് ചെയ്യുന്നുണ്ട്, ഉടനെ വരും എന്നൊക്കെ രീതിയിൽ. അതിനൊപ്പം തന്നെ ഒറിജിനലിനെ തോൽപ്പിക്കുന്ന രീതിയിലുള്ള എഡിറ്റഡ് വെർഷനൊക്കെ ആരാധകർ പടച്ചുവിടുന്നുണ്ട്. ദാ വന്നു ഈ ലുക്ക്, ദാ വന്നു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവർ ആഘോഷിക്കുകയാണ്. എന്നാൽ ഇപ്പോൾ വരുന്നതെല്ലാം എഡിറ്റഡ് ചിത്രങ്ങളാണ്. അതൊക്കെ കാണുമ്പോഴും ആരാധകർക്ക് ആവേശമാണ്. sathyananthikad ചിത്രത്തിൽ മോഹൻലാലിന്റെ കിടിലൻ ലുക്ക് എന്ന സൂചന നൽകിക്കൊണ്ടാണ് ഈ ചിത്രങ്ങൾ എത്തുന്നത്. താടി ട്രിം ചെയ്ത് കുറച്ചുകൂടി ചെറുപ്പമായാണ് പുതിയ ചിത്രത്തിൽ മോഹൻലാലിനെ കാണുന്നതും. ഹെയർ സ്റ്റൈലിലും വ്യത്യാസമുണ്ട്. എന്നാൽ ഈ ചിത്രം സാങ്കേതിക വിദ്യയുടെ സഹായത്തോടെ ചെയ്തതാണെന്ന് റിപ്പോർട്ടുകളായി വാർത്തകൾ വന്നു. എന്തായാലും കണ്ടാൽ തന്നെ മനസ്സിലാവും അത് എഡിറ്റഡ് പിക്ചറാണെന്ന്. എന്നാൽ ആരാധകർ ആവേശത്തോടെ കാത്തിരിക്കുന്ന മോഹൻലാലിന് ചില മാറ്റങ്ങൾ സംഭവിച്ചിട്ടുണ്ട്. ഇന്നേ ദിവസം മോഹൻലാലിനെ അമൃത ഹോസ്പിറ്റലിൽ ഒരു ചടങ്ങുമായി ബന്ധപ്പെട്ട് കണ്ടപ്പോൾ ആ വലിയ താടി മോഹൻലാൽ ട്രിം ചെയ്ത് മറ്റൊരു രീതിയിലേക്ക് മാറിയിട്ടുണ്ട്. എന്നാൽ മോഹൻലാൽ മുഴുവനായി താടിയെടുത്തുള്ള ലുക്കിലായിരിക്കും ഹൃദയപൂർവ്വം എന്ന ചിത്രത്തിൽ എത്തുക എന്നതാണ് കൗതുകം. ഇന്നേ ദിവസം മോഹൻലാലിനെ ആരാധകർ കണ്ടപ്പോൾ അവർക്ക് അങ്ങനെ ഒരു വ്യത്യാസം വരുത്താൻ മോഹൻലാൽ ഒരുങ്ങുന്നു എന്നത് അവർക്ക് മനസ്സിലായിട്ടുണ്ട്. അതുകൊണ്ടാണ് മോഹൻലാലിന്റെ ആ എഡിറ്റഡ് ചിത്രം സോഷ്യൽ മീഡിയയിൽ വലിയ രീതിയിൽ തരംഗമായത്. മഹേഷ് നാരായണൻ സംവിധാനം ചെയ്യുന്ന മൾട്ടി സ്റ്റാർ ചിത്രത്തിലും ഇതേ ലുക്കിൽ തന്നെയായിരിക്കും മോഹൻലാൽ എത്താൻ പോവുക. ആദ്യം ഹൃദയപൂർവ്വം എന്ന ചിത്രത്തിൽ വന്നതിന് ശേഷം മോഹൻലാൽ മമ്മൂട്ടി മഹേഷ് നാരായണൻ ഒന്നിക്കുന്ന ചിത്രത്തിലേക്ക് മോഹൻലാൽ അഭിനയിക്കാനായി എത്തും. അപ്പോൾ പുതിയ ലുക്കിലായിരിക്കും മോഹൻലാൽ എത്തുക എന്നാണ് സൂചനകൾ പറയുന്നത്. sathyananthikad സംവിധാനം ചെയ്യുന്ന ഹൃദയപൂർവ്വം എന്ന സിനിമയ്ക്കായി മോഹൻലാൽ താടി പൂർണ്ണമായും എടുക്കുമെന്ന് നേരത്തെ റിപ്പോർട്ടിൽ ഉണ്ടായിരുന്നു. ഇതിനുശേഷമാണ് പല ചിത്രങ്ങളും സോഷ്യൽ മീഡിയയിൽ പ്രത്യക്ഷപ്പെടുന്നത്. ഹൃദയപൂർവ്വം എന്ന ചിത്രത്തിന്റെ പ്രീ പ്രൊഡക്ഷൻ വർക്കുകൾ അണിയറയിൽ തകൃതിയായി തന്നെ പുരോഗമിക്കുന്നുണ്ട്. സത്യൻ അന്തിക്കാടിന്റെ മകൻ ഇതുമായി ബന്ധപ്പെട്ടുള്ള അപ്ഡേറ്റുകൾ പങ്കുവച്ചുകൊണ്ടും എത്താറുണ്ട് സോഷ്യൽ മീഡിയ. കഴിഞ്ഞ ദിവസവും ഇതുമായി ബന്ധപ്പെട്ട ഒരു അപ്ഡേറ്റ് അദ്ദേഹം പങ്കുവച്ചിരുന്നു. അനൂപ് സത്യനാണ് ഹൃദയപൂർവ്വം എന്ന ചിത്രത്തിന്റെ അണിയറ പ്രവർത്തകർക്കൊപ്പമുള്ള ചിത്രങ്ങൾ പങ്കുവച്ചുകൊണ്ട് എത്തിയിരിക്കുന്നത്. പ്രീ പ്രൊഡക്ഷൻ വർക്കിലെ ചിത്രം എന്ന് പറഞ്ഞുകൊണ്ടാണ് അദ്ദേഹം ഒരു ഫോട്ടോ പങ്കുവച്ചതും. എന്തായാലും ആരാധകരെല്ലാം വലിയ ആവേശത്തിലാണ്. കാരണം മോഹൻലാലിന്റെ വരാൻ പോകുന്ന സിനിമകളും മോഹൻലാലിന്റെ തിരഞ്ഞെടുപ്പുകളും റിലീസിനൊരുങ്ങുന്ന സിനിമകളും ഒക്കെ ആരാധകർക്ക് വലിയ പ്രതീക്ഷകൾ നൽകുന്നുണ്ട്. കൂടാതെ മോഹൻലാൽ തന്റെ ലുക്കുകൾ കൂടി ചേഞ്ച് ചെയ്യാൻ പോകുന്നു പുതിയ ചിത്രങ്ങൾക്ക് വേണ്ടി. ഇതും അവരെ ഹാപ്പിയാക്കുന്നു. രണ്ടായിരത്തി ഇരുപതിന് ശേഷം മോഹൻലാൽ അഭിനയിച്ച എല്ലാ സിനിമകളിലും മോഹൻലാലിന് താടിയുണ്ടായിരുന്നു. സിദ്ദിഖ് സംവിധാനം ചെയ്ത ബിഗ് ബ്രദറിലാണ് മോഹൻലാലിനെ അവസാനമായി താടിയില്ലാതെ കണ്ടത്. എന്നും എപ്പോഴും എന്ന ഹിറ്റ് ചിത്രത്തിന് ശേഷം സത്യൻ അന്തിക്കാടും മോഹൻലാലും ഒന്നിക്കുന്ന സിനിമയാണ് ഹൃദയപൂർവ്വം. കുടുംബ പശ്ചാത്തലത്തിൽ കഥ പറയുന്ന സിനിമയിൽ ഒരു സാധാരണക്കാരന്റെ വേഷമാണ് മോഹൻലാൽ ചെയ്യുന്നത് എന്നാണ് സൂചന. നവാഗതനായ സോനു ടി പി ആണ് തിരക്കഥയും സംഭാഷണവും. ആശീർവാദ് സിനിമാസിന്റെ ബാനറിൽ ആന്റണി പെരുമ്പാവൂർ നിർമ്മിക്കുന്ന ചിത്രത്തിൽ നായികമാരായി എത്തുന്നത് ഐശ്വര്യലക്ഷ്മിയും സംഗീതയുമാണ്. ക്യാമറ അനു മുത്തേടത്താണ്. ജസ്റ്റിൻ പ്രഭാകറാണ് സംഗീതം.